ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ പലഹാരമായിട്ടാണ്. ക്യാരറ്റും തേങ്ങയും വച്ചിട്ടാണ് ഈ മധുര പലഹാരം തയ്യാറാക്കിയെടുക്കുന്നത്. വളരെ ഹെൽത്തിയും കൂടിയാണ്. അപ്പോൾ ഈ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഈ ഒരു പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. നമ്മുടെ ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള പലഹാരം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കാം. നെയ്യ് അല്പം ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു പത്തോ പതിനഞ്ചോ കശുവണ്ടി ചെറുതായി മുറിച്ച് ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ലൊരു ഗോൾഡൻ കളർ ആകുന്നത് വരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. കശുവണ്ടിയുടെ കളർ ഒരു ഗോൾഡൻ കളർ ആകുന്നത് വരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ബാക്കി വന്ന നെയ്യിലേക്ക് നമുക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ചേർക്കാം. ഒരു വലിയ തേങ്ങയുടെ പകുതി തേങ്ങയാണ് ചിരകിയെടുത്തിട്ടുള്ളത്. ഈ ഒരു കപ്പിൽ മുഴുവൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. അടുത്തതായി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ്. ഇത് നമ്മൾ നേരത്തെ തേങ്ങ എടുത്തില്ലേ, അതേ കപ്പിൻ്റെ അളവിൽ തന്നെയാണ് ഒരു കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർത്തത്. ഇനി നമ്മൾ ഈ ക്യാരറ്റും തേങ്ങയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ സ്റ്റവിൻ്റെ ഫ്ലെയിം മീഡിയത്തിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. അപ്പോൾ ഇതിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ നന്നായിട്ട് മാറിക്കിട്ടും. അതുവരെ നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോഴിതാ ക്യാരറ്റും തേങ്ങയും നല്ല രീതിയിൽ തന്നെ നമ്മൾ ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായി മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് ശർക്കരയുടെ പൊടി ചേർക്കാം. നിങ്ങൾക്ക് ശർക്കരയുടെ പൊടിയും ചേർക്കാം, അല്ല എങ്കിൽ കരിപ്പട്ടിയും ചേർക്കാവുന്നതാണ്. എന്നിട്ട് ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ചേർക്കാം. നമ്മൾ നേരത്തെ ശർക്കര എടുത്തില്ലേ, അതേ കപ്പിൻ്റെ അളവിൽ തന്നെ രണ്ട് കപ്പ് വെള്ളം ചേർക്കാം. എന്നിട്ടിത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നിങ്ങളുടെ കയ്യിൽ കട്ടയായിട്ടുള്ള ശർക്കരയാണ് ഉള്ളതെങ്കിൽ രണ്ട് കപ്പ് വെള്ളത്തിൽ ഈ ശർക്കര അലിയിച്ചതിന് ശേഷം ഇതിലേക്ക് ചേർക്കാവുന്നതാണ്, അരിച്ച് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചേർത്തത് ഓർഗാനിക്കായ ശർക്കരയുടെ പൊടിയാണ്. ഇതിൽ മണ്ണും പൊടിയൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റായിട്ട് ചേർത്ത് കൊടുത്തത്. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ ഏലക്കയുടെ പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു നുള്ള് ഉപ്പും കൂടി ഇതിലേക്ക് ചേർക്കാം. മധുരം ബാലൻസ് ചെയ്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ചേർക്കുന്നത്. ഇനി ഈ ശർക്കരയുടെ വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നതിന് വേണ്ടിയിട്ട് സ്റ്റവിൻ്റെ ഫ്ലെയിം ഹൈ ഫ്ലെയിമിലേക്ക് വയ്ക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ശർക്കര പാനി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ചേർക്കാം. മാവ് ചേർക്കുന്നതിന് മുന്നായി സ്റ്റവിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചേർക്കുക. മാവ് ചേർക്കുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം. ഒറ്റയടിക്ക് നമ്മൾ മാവിതിലേക്ക് ചേർക്കരുത്, എന്നാൽ കട്ട പിടിച്ചു പോകും. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മളിത് എല്ലാം ഒരുമിച്ചാക്കിയെടുക്കണം.
നമ്മൾ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇതിനകത്തുള്ള വെള്ളമൊക്കെ നന്നായി വറ്റി വരും. നല്ലൊരു തിക്കായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിലേക്ക് ആയി കിട്ടും. അതുവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. സ്റ്റവിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും നല്ല തിക്കായിട്ടുള്ള രീതിയിലാണ് വന്നിട്ടുള്ളത്. ഇനി നമ്മളിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്തിട്ട് ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നല്ല തിക്കായിട്ട് റെഡി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കശുവണ്ടി ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇപ്പോൾ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതിനെ വാഴയിലയിൽ വെച്ച് ആവി കയറ്റിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ വാഴയില വാട്ടിയെടുക്കാം. അതിനുശേഷം വാഴയില അളവിന് നമുക്ക് കീറിയെടുക്കാവുന്നതാണ്. ഇനി ഇലയിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ളത് കുറച്ചെടുത്ത് വെക്കാം. എന്നിട്ട് നമ്മളിത് ഒരു ചെറിയൊരു ഷേപ്പ് ആക്കി എടുക്കാം. നീളത്തിലാണ് ഞാൻ വെക്കുന്നത്. വെച്ചതിന് ശേഷം നമ്മളിത് പൊതിഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങൾ കൈ കൊണ്ടോ അല്ലെങ്കിൽ ഇല വെച്ചിട്ടോ ഷേപ്പ് ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് പൊതിഞ്ഞെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് പൊതിഞ്ഞെടുക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് ഷേപ്പിൽ വേണമെങ്കിലും പൊതിഞ്ഞെടുക്കാം. അപ്പോൾ ഇതേ രീതിയിൽ ബാക്കിയുള്ളതും കൂടി ഞാൻ ഇലയിൽ പൊതിഞ്ഞെടുക്കുന്നുണ്ട്. ഞാൻ ഈ പൊതിഞ്ഞെടുക്കുന്ന സമയത്ത് സ്റ്റവിലൊരു പാത്രത്തിൽ വെള്ളം വച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നമുക്കിനി സ്റ്റീം വരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പാത്രം വെച്ച് കൊടുക്കാം. ഇനി ഈ പാത്രത്തിൻ്റെ പുറത്തേക്ക് നമ്മൾ മടക്കി വെച്ചിട്ടുള്ളത് ഓരോന്നും എടുത്ത് വയ്ക്കാം. ഞാൻ ആദ്യത്തെ സ്റ്റെപ്പിൽ ഒരു അഞ്ചെണ്ണമാണ് വെച്ച് കൊടുക്കുന്നത്. നമ്മൾ ആദ്യം വേവിച്ചെടുത്തതിന് ശേഷം പിന്നീട് ബാക്കിയുള്ളത് വയ്ക്കാം. ഇപ്പോൾ ഞാൻ ആദ്യത്തെ സ്റ്റെപ്പിൽ അഞ്ചെണ്ണം വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അടച്ച് വെച്ച് വെറും ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ സമയത്ത് വാഴയിലയുടെ ഫ്ലേവറൊക്കെ ഈ പലഹാരത്തിലിറങ്ങി നമ്മുടെ പലഹാരത്തിന് അടിപൊളി ടേസ്റ്റും ഫ്ലേവറൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളിത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മളതിൻ്റെ അടപ്പ് മാറ്റി നോക്കാം. നമ്മുടെ പലഹാരം അടിപൊളിയായിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അല്പം ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഈ പൊതി തുറന്ന് നോക്കാം. ഇപ്പോൾ ഈ പലഹാരം തണുത്തിട്ടില്ല, എങ്കിലും നിങ്ങൾ തുറക്കുമ്പോൾ ഒരല്പം ഒന്ന് തണുത്തിട്ട് വേണം തുറക്കാൻ. ഇപ്പോൾ നല്ല ചൂടുണ്ട്.
ഇപ്പോൾ നമ്മുടെ പലഹാരം നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റും സൂപ്പറാണ്. അപ്പോൾ നമ്മളിതിലേക്ക് ചേർത്തിട്ടുള്ളത് ക്യാരറ്റും തേങ്ങയുമാണ്. അപ്പോൾ പറയണ്ട, അടിപൊളി ടേസ്റ്റി ആയിരിക്കും. ഈ പലഹാരം നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റുമാണ്. വായിലിട്ടാൽ അലിഞ്ഞിറങ്ങും, അത്രയ്ക്കും അടിപൊളിയാണ്. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് വൈകുന്നേരം ചായക്കൊപ്പം ഇതുപോലൊരു ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി ഉറപ്പായും ഉണ്ടാക്കി കൊടുക്കണം. വൈകുന്നേരം ചായക്കൊപ്പം മാത്രമല്ല, ഹെൽത്തിയായ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയായിട്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരെല്ലാം ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കുകയും വേണം. അപ്പോൾ ടേസ്റ്റിയും വളരെ ഹെൽത്തിയുമായിട്ടുള്ള ഈ ഒരു നാടൻ പലഹാരം കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കുകയുള്ളൂ. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.